എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചെടികളെല്ലാം ഇപ്പം ആകെ എന്താ പറയുക, കാട് പിടിച്ച പോലെ നിൽക്കുക കേട്ടോ. പല പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുകയാണെല്ലാം. കാണിച്ചു തരാം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിറച്ചിരിക്കുകയാണ്. അപ്പം എന്താ ചെയ്യേണ്ടതൊക്കെ നമുക്കൊന്ന് ഒതുക്കി നല്ല ഭംഗിയാക്കണം. ഈ ചെടികളൊക്കെ നമ്മളിങ്ങനെ കാട് പിടിച്ച പോലെ വെച്ചാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. കുറേ ചെടികളുണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ സ്ഥലമില്ലാണ്ട് ഇങ്ങനെ എല്ലാം കൂടി തിക്കി ഞെരുക്കി വെച്ചാലുണ്ടല്ലോ ഓരോ ചെടികളും നമുക്ക് കാണാനും പറ്റില്ല. ഇതിലേതൊക്കെ നിൽക്കണോ എവിടെയൊക്കെ നിൽക്കണോ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഒരു ഭംഗിയല്ല, കാട് പോലെയാണ് നമുക്ക് തോന്നുക. കുറേ ചെടികൾ നമ്മൾ ഒരേ ചെടി തന്നെ കുറേ ചട്ടിയിലൊക്കെ പിടിപ്പിച്ച് വരുമ്പോഴേ കുറേ ആയി മാറും ചെടികൾ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് ഒതുക്കി ഭംഗിയാക്കി വെക്കണം. ഓരോ ചെടികളും കാണുന്ന രീതിയിൽ എന്നാൽ മാത്രം വെച്ചാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഇപ്പം എൻ്റെ ചെടികളെല്ലാം ഒരു കാട് പിടിച്ച പോലെ ഇരിക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് നേരെയാക്കണം. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ പ്രേംചേട്ടൻ്റെയൊക്കെ സഹായത്തോടു കൂടി മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. മഴയ്ക്ക് മുമ്പായിട്ടൊക്കെ എല്ലാം നല്ല ഒതുക്കി പെറുക്കി വെക്കണം. എന്നാൽ മാത്രമാണ് എല്ലാം നന്നായിട്ട് നിൽക്കുള്ളൂ. വെയിൽ കൊള്ളാത്തത്, വെയിൽ കൊള്ളാൻ പാടില്ലാത്ത ചെടികൾ ദാ ഇതുപോലെയൊക്കെ ഒന്നും കൂടി ഭംഗിയാക്കി വെക്കണം. ഇതുപോലെയല്ല, ഇതെല്ലാം ഇപ്പോൾ ഏതൊക്കെ ചെടി എവിടെയൊക്കെ ഇരിക്കണമെന്ന് കാണാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ പൂക്കളുണ്ടാവുന്ന ചെടികൾ നല്ല വെയിലിൻ്റെ വെയിൽ കൊള്ളുന്ന രീതിയിൽ വെക്കണം. കണ്ടോ, ചെത്തിക്കൊക്കെ ധാരാളം വെയിൽ വേണം. അപ്പോൾ പൂക്കളൊക്കെ കണ്ടോ, ഇത് ഭംഗിയാണെന്നറിയോ. യെല്ലോ എല്ലാത്തിനും നിറയെ മൊട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന് ചെത്തിയുടെയൊക്കെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ ഞാൻ ഡി എ പി ആണ് ഇട്ട് കൊടുക്കുന്നത്. ഏറ്റവും നല്ല വളം ഡി എ പി ആണ് കേട്ടോ. കൊല കൊലയായിട്ട് ചെത്തിപ്പൂക്കൾ നിൽക്കുന്നുണ്ട്. അപ്പം ഇതുപോലെയൊക്കെ ഇങ്ങനെ ചെടികൾ ഇങ്ങനെ വെച്ചാൽ ഒരു ഭംഗിയില്ല. നമ്മളിതൊക്കെ ഒരുമിച്ച് ഒതുക്കി ഭംഗിയാക്കി വെക്കണം. പിന്നെ അടുത്ത പണി അതാണ്. ഇതെല്ലാം ഭംഗിയാക്കിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. റോസുകളൊക്കെ ഒന്ന് മോശമായിട്ടിരിക്കുകയായിരുന്നു. അപ്പം എല്ലാം കമ്പെല്ലാം കോതിക്കൊടുത്ത്, അതായത് പ്രൂണിങ് ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അടീനിയൊക്കെ നേരത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം പ്രൂണിങ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇനി ഇതിലൊക്കെ മൊട്ടുകളൊക്കെ വരണം. റോസിനാണ് നമുക്ക് എപ്പോഴും നല്ല ശ്രദ്ധ കൊടുക്കേണ്ടത്. കാരണം റോസ് എപ്പോഴും കീടങ്ങളുടെ ആക്രമണം കൂടുതൽ, മുരടിപ്പ്, അങ്ങനെ പല രോഗങ്ങളും വരണതാണ് റോസ്. അപ്പോൾ റോസ് നമ്മൾ നല്ല ശ്രദ്ധയോടെ നോക്കണം. അപ്പോൾ ഞാനിവിടെ റോസിനൊക്കെ നല്ല നല്ല പുതിയ തളിരയിലേക്ക് വന്നു. ഞാൻ ഒരു മരുന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ലിക്വിഡ്. ഞാൻ മാജിക് ലിക്വിഡ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അത് ചെയ്തപ്പോൾ ഇതിലത്തെ കീടങ്ങളൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. എല്ലാം പോയി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ഇപ്പം ചെയ്തിട്ടേ ഉള്ളൂ, പ്രൂണിങ് ചെയ്ത് നിർത്തിയിട്ടേ ഉള്ളൂ. കുറച്ച് വളമൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. നന്നായി വരുമ്പോൾ കാണിച്ചു തരാം. റോസ് എനിക്ക് ഇത്തിരി ഇഷ്ടമില്ല. റോസാ പൂക്കൾ ഇഷ്ടമാണ്, പക്ഷേ റോസിൻ്റെ പരിചരണം വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണൊരു പ്രശ്നം. എങ്കിലും കയ്യിലുള്ള റോസുകളൊന്നും ഞാൻ കളയാതെ എല്ലാം നല്ല എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരാൾ കിടക്കണുണ്ടോ കുഞ്ചപ്പോ? ഓ, തീറ്റ കഴിഞ്ഞു, വൃത്തിയാക്കാണ് ദേഹമൊക്കെ. അപ്പം എല്ലാം നമുക്ക് വൃത്തിയാക്കിയതിന് ശേഷം കാണാം എങ്ങനെയുണ്ടെന്ന് കാണാം കേട്ടോ. എവിടെ നോക്കിയാലും ചെടികളാണ്, വീട് മൊത്തം ചെടികളാണ്. ചെടികൾ വെക്കാൻ ഇനി സ്ഥലമില്ല. മെയ് മാസ ചെടി കണ്ടോ? മെയ് മാസ റാണി. മെയ് മാസ റാണി മാർച്ചിൽ തന്നെ പൂത്തു. അന്തരീക്ഷത്തിൻ്റെ വ്യത്യാസം കൊണ്ട്, കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ വന്നത്. കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ വീട് മുഴുവനും ചെടികളാണ്. ചെടികളാൽ ചുറ്റപ്പെട്ടൊരു വീട്. മെലസ്റ്റോമ ഒരു മൊട്ട് വന്നു, അപ്പോഴേക്കും അതിലൊരു ഉറുമ്പ് വന്ന് കടിക്കാൻ നോക്കണം. ദുഷ്ടനായിട്ടുള്ള ഉറുമ്പേ കടന്നു പോകൂ നീ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഞാനുണ്ടല്ലോ ഓരോ വീഡിയോയിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ചെടികളെക്കുറിച്ച്, നമ്മൾ ചെടികളെങ്ങനെയാണ് വളർത്തിയെടുക്കുക, കീടങ്ങൾ വന്നാൽ എന്താ ചെയ്യേണ്ടത്, അതൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളെല്ലാം എന്നോട് ചോദിക്കാം. എനിക്കറിയാവുന്നതാണെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ, അറിയാത്തതാണെങ്കിൽ പറയാൻ പറ്റില്ല. അറിയാവുന്ന സംശയങ്ങൾ അറിയാവുന്ന സംശയങ്ങൾക്കൊക്കെ ഞാൻ ഉത്തരം നൽകാം. ഞാൻ ഈ ചെടികളെയൊക്കെ വളർത്തുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യണത്, എങ്ങനെയൊക്കെയാണ് കീടങ്ങളെയൊക്കെ അകറ്റണത്, അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ചില കാര്യങ്ങളൊന്നും എനിക്കും അറിയില്ല, അതൊക്കെ ഞാൻ തപ്പിപ്പിടിച്ചെടുക്കും എവിടുന്നെങ്കിലുമൊക്കെ. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നും കൂടി ഞാൻ പറയുകയാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്കപ്പോൾ ഇനിയെല്ലാം നല്ല അറേഞ്ച് അറേഞ്ച് ചെയ്തതിന് ശേഷം കാണാം അല്ലേ? അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. സിറ്റ് ഔട്ടിലേക്ക് ഇതെല്ലാം സിറ്റ് ഔട്ടിൻ്റെ സൈഡിലും കാർ പോർച്ചിലുമായിട്ട് കേട്ടോ. ഇതിപ്പോൾ കാർ പോർച്ചിലാണ്, കാർ പോർച്ചിലായിട്ട് എല്ലാം സെറ്റ് ചെയ്തു. അഗ്ലോണിമ, കലാത്തിയ, അധികം വെയിൽ കൊള്ളാൻ പാടില്ലാത്തത്, പിന്നെ ഫേണ്, പന്നൽ ചെടികളുണ്ടല്ലോ, അതുമൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണത് കണ്ടോ. ഇതിനൊന്നും അധികം വെയിൽ വേണ്ട, എന്നാൽ കുറച്ച് വെയിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. കിഴക്ക് വശത്ത് വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ പീസ് ലില്ലി മിനിയേച്ചർ, അധികം പൊക്കം വെക്കാത്തത്, അതിൽ പൂവൊന്നും വന്നിട്ടില്ല, മറ്റേതിൽ മാത്രമേ പൂവുള്ളൂ. ഇപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പം എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട് കണ്ടോ. എല്ലാം ഒരു സൈഡിൽ സെറ്റ് ചെയ്തു. നേരത്തെ ഇങ്ങനെയായിരുന്നില്ല, ഒരു മേശപ്പുറത്തല്ലേ വെച്ചത്, മേശയൊക്കെ അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിട്ടു.
ഇവിടേക്ക് വേറെ കുറച്ച് ചെടികളൊക്കെ വെച്ചു. ഈ സൈഡിലൊക്കെയാണ് അഗ്ലോണിമയൊക്കെ ഇരുന്നത്. ഇവിടെ കലേഡിയം, ഒരു അഗ്ലോണിമ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഒരു കലാത്തി ഇവിടെ നിൽക്കുന്നുണ്ട്. കാരണം അത് മുകളിലേക്ക് വെക്കുമ്പോൾ അതിനെ കാണാനില്ല, അതുകൊണ്ട് അതിൻ്റെ താഴെവശം മാത്രമേ കാണുള്ളൂ. ഫിലാഡെൻഡ്രോണൊക്കെ അധികം വെയിൽ വേണ്ട, അതൊക്കെ ഇവിടെ വെച്ചു. എന്നാൽ ആവശ്യത്തിന് കുറച്ച് വെയിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ എല്ലാം സെറ്റാക്കി കേട്ടോ. കൊങ്ങിണി പൂക്കളൊക്കെ ഒരുമിച്ച് പല കളറ് കൊങ്ങിണി, മൂന്നാല് കളറുണ്ട്, അതൊക്കെ ഒരുമിച്ച് വെച്ചു. ഇതാ ഈ ചെടി കണ്ടോ, പേരൊന്നും അറിഞ്ഞൂടാ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കനകാമ്പരപ്പൂ പോലെയുണ്ട്. ജിഞ്ചറിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടൊരു ചെടിയാണത്. ശരിക്കും ഇഞ്ചിയുടെ വാസനയാട്ടോ ഇതിൻ്റെ ഇലയ്ക്ക്. ഇത് എന്താ പറയുക, കടലാസ് പൂക്കളാണ്. ഇതിൻ്റെ ഇലകൾ പക്ഷേ ഈ കളറാണ്. പൂക്കൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. പൂക്കളൊക്കെ ഇപ്പോൾ ഉണ്ടായി തീർന്നു. ഇനിയിപ്പോൾ ഉണ്ടായി വരണം. ഒന്ന് മുറിച്ചൊക്കെ കൊടുക്കുമ്പോൾ പൂവുണ്ടാവും. ഇവരൊക്കെ ഇവിടെ തന്നെ, സ്ഥാനം മാറിയിട്ടില്ല, നേരത്തെയുള്ള സ്ഥലത്ത് തന്നെ കേട്ടോ. ഇവരെയൊന്നും മാറ്റിയില്ല, ഇവർക്ക് നല്ല വെയിൽ വേണമല്ലോ, അതുകൊണ്ട് ഇവിടെ തന്നെയൊക്കെ വെച്ചു. സ്ഥലം കുറവാണ്, ഉള്ള സ്ഥലത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. റോസ് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ നേരത്തെ ഇരിക്കുന്ന പോലെ തന്നെ. പനച്ചെടി വാതിൽക്കൽ തന്നെ വലുതായി നല്ല പൊക്കം വെച്ചു കേട്ടോ. പീസ് ലില്ലി എടുത്ത് ഇങ്ങോട്ട് വെച്ചു. ഇനി വാതിൽക്കൽ വെച്ചിട്ട് വല്ല ഐശ്വര്യമൊക്കെ വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് വിചാരിച്ച്, അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, അങ്ങനെ വെച്ചു. ഈ ചെടി നല്ല ഭംഗിയായിട്ടത് കാണാൻ. അപ്പോൾ എല്ലാം അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മാത്രമേ ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ വാരി വലിച്ചിട്ടാൽ ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്യുക. എല്ലാം ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കാണെങ്കിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ചെമ്പരത്തികളെല്ലാം അവിടെ വെച്ചേക്കണം കേട്ടോ. ഒന്നിലിപ്പോൾ പൂവില്ല, വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, കൊമ്പൊക്കെ മുറിച്ചിട്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.